ഹലോ ചങ്ങായിമാരെ, ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ചെയ്തിട്ടുള്ള ഒരു കിച്ചൻ്റെ വർക്കാണ് കാണിക്കുന്നത്. ഇത് കാണിക്കാനുണ്ടായ കാരണം, ഞാൻ ഇതിൽ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്നപോലെ കിച്ചണിൽ സ്ലാബ് പണിയരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ സ്ലാബ് പണിതിട്ടുണ്ടായിരുന്നില്ല. വീട്ടിൽ മേലെ ഷീറ്റിടാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് പൈപ്പ് ഉണ്ടായിരുന്നു. അത് ഉപയോഗിച്ചിട്ട് കിച്ചണിൽ ചെയ്തൊരു ചെറിയ വർക്കിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് ഗ്രാനൈറ്റ്, പിന്നെ 2.5ക്ക് 1.5-ൻ്റെ ഒരു ഇരുമ്പ്, അതായത് സ്ക്വയർ ട്യൂബ്, നമ്മൾ ഷീറ്റ് ഇടാനൊക്കെ ഉപയോഗിക്കുന്ന സ്ക്വയർ ട്യൂബ്, അത് മാത്രമേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ചെയ്തിട്ട് 6 വർഷമായി. അതിനിടയിൽ 2 വർഷം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഡോറുകൾ ചെയ്തത്. പലരും ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് വീഡിയോക്കടിയിൽ നല്ല രീതിയിൽ തെറി കമൻറ്റുകളും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ചെയ്തതിന് ശേഷം എനിക്ക് ഇന്നേ വരെ ലീക്കിൻ്റെ പ്രശ്നമോ അങ്ങനെ ഒരു പ്രശ്നവും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ള വീടുകൾ ഒരുപാടുണ്ട്, അവിടെയും ഇങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞിട്ടില്ല. ഇത് താൽക്കാലികമായിട്ട് വീട് വെക്കുന്നവരോ അല്ലെങ്കിൽ ചെറിയ, അതായത് ഇന്നല്ലെങ്കിൽ നാളെ പൊളിച്ച് കിച്ചൺ പൊളിച്ച് വേറെ അവിടെ റൂമാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഇത് നല്ല രീതിയിൽ ഉപകാരപ്പെടും. ഇതിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് 3/4 ഇഞ്ച് കനമുള്ള ഗ്രാനൈറ്റ് മേലെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിന് സ്റ്റേ അടിയിൽ പൈപ്പ് കൊടുത്തിട്ടുള്ളത് 2.5ക്ക് 1.5, 2ക്ക് 1 കനം ആയാലും കുഴപ്പമില്ല, 2.5ക്ക് 1.5 ആയാലും കുഴപ്പമില്ല. പിന്നീടാണ് ഞാൻ ഈ ഗ്രാനൈറ്റിൻ്റെ അടിയിൽ, ഈ സ്ലാബിൻ്റെ അടിയിൽ ഡോറുകൾ പിടിപ്പിച്ചത്. അത് ഈ ചാനലിലേക്ക് തന്നെയാണ്, ഈ 2ക്ക് 1 കൊടുത്തിട്ടുള്ള ചാനലിലേക്ക് തന്നെയാണ് ഡോറ് പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. തീർച്ചയായിട്ടും ബഡ്ജറ്റ് കുറഞ്ഞിട്ടുള്ള ഒരു വീട് വെക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും.